നമസ്കാരം, ക്വാണ്ടം ഡയലോഗ്സിന്റെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഹൈഡ്രജൻ സ്പെക്ട്രം എന്ന വിഷയത്തെ പറ്റിയാണ്. കഴിഞ്ഞ സെഷനിൽ നമ്മൾ സംസാരിച്ച ആറ്റം മോഡൽസിൽ ഏറ്റവും പ്രബലമായ അല്ലെങ്കിൽ ഏറ്റവും ശക്തമായ ഒരു ആറ്റം മോഡലായിരുന്നു ബോറിൻ്റേത്. ആ ബോർ മോഡൽ എക്കാലത്തും അറിയപ്പെട്ടിരുന്നതും അതിന് പല സിദ്ധാന്തങ്ങളെയും ആ കാലഘട്ടത്തിൽ നിന്നിരുന്ന പലതിനെയും എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്നു എന്നതുകൊണ്ടായിരുന്നു. ആ ബോർ മോഡലിന്റെ ഏറ്റവും നല്ല ഒരു ഗുണസവിശേഷതയായി പറയുന്നത് ഹൈഡ്രജൻ ആറ്റമോ അതുപോലെയുള്ള സിംഗിൾ ഇലക്ട്രോൺ ആറ്റത്തിന്റെ സ്പെക്ട്രങ്ങളെ വിശ വിശദീകരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിൽ തന്നെ ഹൈഡ്രജൻ സ്പെക്ട്രം എന്നുള്ള വിഷയത്തെ പറ്റിയാണ് ഇന്ന് നമ്മോട് സംഗീത ടീച്ചർ സംസാരിക്കുന്നത്.
നമുക്ക് ബോർ മോഡലിൽ നിന്ന് തന്നെ തുടങ്ങാം. നേര കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ബോർ മോഡൽ ഒരു നിർണായക ആറ്റത്തിന്റെ മാതൃകയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായൊരു മാതൃക തന്നെയാണ്. അന്ന് വരെ ഉണ്ടായിരുന്ന പല കാര്യങ്ങളെയും എക്സ്പ്ലെയിൻ ചെയ്യാൻ ബോർ മോഡലിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ക്വാണ്ടം മെക്കാനിക്സിനെ ഉപയോഗിച്ചുകൊണ്ട് ആറ്റത്തിന്റെ ഘടനയെ വിശദീകരിക്കാനുള്ള ഒരു ആദ്യ ശ്രമം എന്നുള്ള നിലയ്ക്കും ബോർ മോഡൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ബോർ മോഡലിന്റെ കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറയാം. ഇപ്പോൾ റുദർഫോർഡ് മോഡലിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇലക്ട്രോണുകളുടെ ഇലക്ട്രോണുകൾ ആറ്റത്തിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന സമയത്ത് അത് ഇല നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഇലക്ട്രോണുകൾക്ക് ഊർജം നഷ്ടപ്പെടുകയും അവസാനം അത് ന്യൂക്ലിയസിൽ ചെന്ന് വീഴാനുള്ള ഒരു സാധ്യതയുമാണ് ബോർ മോഡ റുദർഫോർഡിന്റെ മോഡലിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പൊ ബോർ ഇതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആറ്റത്തിന് ചുറ്റും നിശ്ചിതമായ ഊർജ നിലകളിലാണ് ഇലക്ട്രോണുകൾ കാണപ്പെടുന്നത് എന്ന് ഉള്ള ഒരു പുതിയ ആശയം കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ ക്വാണ്ടൈസ്ഡ് ആയിരിക്കും എനർജി. ക്വാണ്ടം മെക്കാനിക്കൽ കൺസെപ്റ്റുകൾ എടുത്തുകൊണ്ട് എനർജി എന്ന് പറയുന്നത് ക്വാണ്ടൈസ്ഡ് ആയിരിക്കും ഇലക്ട്രോണിന്റെ എന്നും ഈ ചില പ്രത്യേക ഊർജ നിലകൾ മാത്രമേ സാധ്യമായിട്ടുള്ളൂ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആംഗുലർ മൊമെന്റം എന്ന് പറയുന്നത് M V R equal to H by two pi എന്ന് പറയുന്ന ആ ഒരു ബന്ധത്തിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഊർജ നിലകൾ മാത്രമേ സാധ്യമായിട്ടുള്ളൂ എന്നുള്ള പുതിയൊരു ആശയം ബോർ കൊണ്ടുവന്നു. അപ്പോൾ ഈ ഓർബിറ്റിൽ ഇലക്ട്രോൺ തുടരുന്നിടത്തോളം ഇലക്ട്രോണിന് ഊർജം നഷ്ടപ്പെടുകയോ നേടുകയോ ചെയ്യില്ല. അത് അവിടെ തന്നെ സ്ഥിരതയോടുകൂടി തുടരും. ഊർജം സ്വീകരിക്കുകയാണെങ്കിൽ, അതായത് രണ്ട് ഊർജ നിലകൾക്കിടയ്ക്കുള്ള വ്യത്യാസത്തിന് തുല്യമായ ഊർജം ഇലക്ട്രോണിന് ലഭിക്കുകയാണെങ്കിൽ അത് താഴത്തെ ഊർജ നിലയിൽ നിന്ന് മുകളിലത്തെ ഊർജ നിലയിലേക്ക് ജമ്പ് ചെയ്യും, ചാടും എന്ന് പറയാം. അതല്ല, അതിന് ഊർജം നഷ്ടപ്പെടുകയാണെങ്കിൽ തിരിച്ചത് ഉയർന്ന ഊർജ നിലയിൽ നിന്ന് താഴ്ന്ന ഊർജ നിലയിലേക്ക് വരും. ഈ ഊർജ കൈമാറ്റം നടക്കുന്ന സമയത്തൊക്കെ ഊർജം ഇപ്പോൾ മുകളിലേക്ക് പോകുന്ന സമയത്താണെങ്കിൽ എനർജി അബ്സോർബ് ചെയ്യും, തിരിച്ചു വരുന്ന സമയത്താണെങ്കിൽ എനർജി എമിറ്റ് ചെയ്യും അല്ലെങ്കിൽ പുറത്തു വിടും. ഇതിനെ ചില സമയത്തൊക്കെ ചില പ്രത്യേക ഊർജ്ജ നിലകളിൽ നിന്ന് പോകുന്ന സമയത്താണെങ്കിൽ നമുക്കിത് കാണാനും പറ്റും. അപ്പോൾ സ്പെക്ട്രത്തിന്റെ ഒരു ആശയം വരുന്നത് അവിടെ നിന്നാണ്. അപ്പൊ എന്താണ് സ്പെക്ട്രം? ഇപ്പോൾ സാധാരണ നമുക്കറിയാം സ്പെക്ട്രം എന്ന് പറയുന്നത് ഒരു തുടർച്ചയായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്കാണല്ലോ ഒരു സ്പെക്ട്രം എന്ന് പറയുക. ഇപ്പൊ ഉദാഹരണത്തിന് വെളുത്ത നമ്മൾ കാണുന്ന വൈറ്റ് ലൈറ്റ് അല്ലെങ്കിൽ സൂര്യപ്രകാശം, സൂര്യപ്രകാശത്തിന് ഒരു പ്രിസത്തിൽ കൂടെ കടത്തി വിട്ട് വിടുന്ന സമയത്ത് അത് ഘടക നിറങ്ങളായിട്ട് ഏഴ് നിറങ്ങളായിട്ട് നമ്മൾ വിബ്ജിയോർ എന്ന് പറയുന്ന നിറങ്ങളായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നതായിട്ട് നമുക്കറിയാം. ഇനി വൈറ്റ് ലൈറ്റ് അല്ല വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു എലമെന്റിനെ ഒന്നുകിൽ ചൂടാക്കുക, ഉയർന്ന താപനിലയിലേക്ക് ചൂടാക്കുക, അല്ലെങ്കിൽ ഹൈ ഇലക്ട്രിക് വോൾട്ടേജ് കൊടുക്കുകയാണെങ്കിൽ അത് ചില നിറങ്ങളെ ഊർജം കൊടുക്കുന്നതിനെ അത് ചിലത് സ്വീകരിക്കുകയും ചെയ്യും, പിന്നീട് അത് പുറത്തു വിടുകയും ചെയ്യും. അപ്പൊ ഇതിനെ നമുക്ക് ഒരു പ്രിസത്തിൽ കൂടെ കടത്തി വിട്ടിട്ട് ഒരു സ്പെക്ട്രമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോ ഇതിനെ അബ്സോർപ്ഷൻ സ്പെക്ട്രം എന്നാണ് നമ്മൾ ഊർജം കൊടുക്കുന്ന സമയത്ത് അത് സ്വീകരിച്ചിട്ട് വരുന്ന ഉള്ള സ്പെക്ട്രത്തിനെ പറയുക. അപ്പൊ അത് നോക്കുമ്പോൾ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്പെ ഒരു ഊർജ ത്തിന്റെ ഒരു ഇതിൽ നിന്ന് ചില പ്രത്യേക ഊർജത്തിലുള്ള ഫ്രീക്വൻസികളെ അത് ആഗിരണം ചെയ്തിട്ടായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് അതിന് അബ്സോർപ്ഷൻ സ്പെക്ട്രം എന്ന് പറയുന്നത്. ഇനി നേരെ മറിച്ച് ഉയർന്ന ഊർജ്ജ നിലയിൽ നിന്ന് താഴേക്ക് വരികയാണെങ്കിൽ ചില പ്രത്യേക ഊർജ്ജ നിലകളിലുള്ളത്, അതായത് ഈ അബ്സോർബ് ചെയ്തതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എനർജി പുറത്തു വിടുന്നതായിട്ട്, എമിറ്റ് ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കാം. അപ്പൊ അതിനെ നമ്മൾ എമിഷൻ സ്പെക്ട്രം എന്ന് പറയും. പൊതുവെ ഈ എലമെന്റ്സിന്റെ മൂലകങ്ങളുടെ സ്പെക്ട്രം എന്ന് പറയുന്നത് ലൈൻ സ്പെക്ട്രം ആയിട്ടാണ് ഉണ്ടാവുക. അതായത് ചില പ്രത്യേക ഫ്രീക്വൻസികൾ അല്ലെങ്കിൽ വേവ് ലെങ്ത് അബ്സോർബ് ചെയ്യുകയോ എമിറ്റ് ചെയ്യുകയോ ചെയ്യുന്നത് ഓരോ ലൈൻസ് ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. ഇപ്പൊ അബ്സോർപ്ഷൻ സ്പെക്ട്രം ആണെങ്കിൽ ആ ആ ആബ്സെൻസ് ആണ് നമുക്ക് കാണാൻ പറ്റുക. ലൈ എമിഷൻ സ്പെക്ട്രം ആണെങ്കിൽ ആ പ്രത്യേക ലൈൻസിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതിനു വേണ്ടി സാധാരണ ചെയ്യുക ഒരു മൂലകത്തിനെ എടുത്തിട്ട് ഇപ്പോൾ ഒരു ഗ്യാസ് ആണെങ്കിൽ അല്ലെങ്കിൽ ഏത് എലമെന്റ് വെച്ചാൽ അതിനെ ഗേഷ്യസ് ഫോമിലേക്ക് ആക്കിയ ശേഷം അതിനെ ഒരു പ്രത്യേക ട്യൂബിൽ ഹീറ്റ് ചെയ്യുകയോ ഹൈ ഇലക്ട്രിസിറ്റി ഇലക്ട്രിക് വോൾട്ടേജ് കൊടുക്കുകയോ ചെയ്യും. എന്നിട്ട് കിട്ടുന്ന വികിരണങ്ങളെ ഒരു പ്രിസത്തിൽ കൂടെ കടത്തി വിട്ടിട്ട് സെപ്പറേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് സ്ലൈഡ്സിൽ കൊടുക്കുന്നുണ്ട്. എന്താണ് അബ്സോർപ്ഷൻ സ്പെക്ട്രം, എമിഷൻ സ്പെക്ട്രം എന്നത് നോക്കുമ്പോൾ വ്യത്യാ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹൈഡ്രജൻ സ്പെക്ട്രം വിസിബിൾ റീജിയണിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഇതാണ്. എല്ലാം നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്നതായിക്കൊള്ളണമെന്നില്ല. കാരണം ചില അബ്സോർപ്ഷൻസ് ഒക്കെ അൾട്രാ വയലറ്റ് ആൻഡ് ഇൻഫ്രാറെഡ് റീജിയൻസിലാണ് വരിക. അത് നമുക്ക് കാണാൻ പറ്റില്ല, മെഷർ ചെയ്യാനേ പറ്റുള്ളൂ. നേരെ മറിച്ച് വിസിബിൾ റീജിയനിലുള്ള സ്പെക്ട്രം ആണെങ്കിൽ നമുക്ക് കാണാൻ തന്നെ പറ്റും. ലൈറ്റ് എമിറ്റ് ചെയ്യുന്ന പല സാഹചര്യങ്ങളും നമുക്ക് കണ്ട് പരിചയം ഉണ്ടാവും. ഇപ്പോൾ ഫ്ലെയിം ടെസ്റ്റുകൾ പലരും ചെയ്തിട്ടുണ്ടാവും. സ്കൂളിൽ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഫ്ലെയിം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ബേരിയത്തിന് പച്ച നിറം, കാൽഷ്യത്തിന് ചുവപ്പ് നിറം ഒക്കെ നിറത്തിലുള്ള ഫ്ലെയിംസ് വരുന്നത് കണ്ടിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ ഇത് ഉപയോഗപ്പെടുത്തിയിട്ട് കണ്ടിട്ടുണ്ടാവുക നിയോൺ വേപ്പർ ലാമ്പുകളൊക്കെ കണ്ടിട്ടുണ്ടാവും, സോഡിയം വേപ്പർ, നിയോൺ വേപ്പർ ലാമ്പുകളൊക്കെ. അപ്പോൾ ഓരോ എലമെന്റിനും ഒരു പ്രത്യേക കളറിലുള്ള ഇതായിരിക്കും ഉണ്ടാവും. അപ്പോൾ സോഡിയത്തിന്റെ ആണെങ്കിൽ ഒരു പ്രത്യേക വേവ് ലെങ്തിലുള്ള ലൈറ്റ് ആയിരിക്കും പുറത്ത് വരുന്നത്, നിയോണിന്റെ ആണെങ്കിൽ ഒരു പ്രത്യേക വേവ് ലെങ്തിലാണ്. അപ്പൊ ഇങ്ങനെ ഓരോ പ്രത്യേക നിറങ്ങൾ കൂടി ഉണ്ടായിരിക്കും. നിറം ഇതിനോട് ഈ വിസിബിൾ റീജിയനിൽ വരുന്നത് കൊണ്ടാണ് നമ്മൾ നിറമായിട്ട് അതിനെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ലൈൻസ് നമുക്ക് ഈ ഇലക്ട്രോണുകൾ ഊർ ഊർജത്തിനെ ആഗിരണം ചെയ്യുകയും പുറത്തു വിടുകയും ചെയ്യുന്നതിനെ നമുക്ക് സ്പെക്ട്രമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ബോർ മോഡൽ വരുന്നതിന് മുമ്പ് തന്നെ ഹൈഡ്രജന്റെ സ്പെക്ട്രം ഒബ്സർവ് ചെയ്തിട്ടുണ്ടായിരുന്നു റിഡ്ബർഗ്. അതിലെ ലൈൻസിനെ ഇപ്പോൾ ബാമർ, റിഡ്ബർഗും ബാമറും, കാരണം ബാമർ സീരീസ് ആണ് വിസിബിൾ റീജിയണിൽ, അതായത് നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന റീജിയണിൽ വരുന്ന ഒരു സ്പെക്ട്രം ബാമർ സ്പെക്ട്രം ആണ്. അപ്പോൾ ബാമർ സീരീസ് ആണ്. അപ്പോൾ റിഡ്ബർഗ് ഇതിനൊരു ഫോർമുലയൊക്കെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതിനെ വിശദീകരിക്കാൻ എക്സ്പെരിമെന്റലി ഇത് കണ്ടിട്ടുണ്ട്, വാലിഡ് ആണെന്നല്ലാതെ അതിനെ തിയററ്റിക്കലി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബോറാണ് ആദ്യമായിട്ട് ബോറിന്റെ ആശയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഈ സ്പെക്ട്രൽ ലൈൻസിനെ റിഡ്ബർഗ് ഫോർമുലയോട് കൃത്യമായിട്ട് അത് ചേർന്ന് പോകുന്നതായിട്ട് കണ്ടെത്താൻ ബോറിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് റിഡ്ബർഗ് ഫോർമുല എന്ന് പറയുന്നത് ന്യൂ ബാർ, അതായത് എന്താ പറയുക, ഫ്രീക്വൻസിയുടെ അല്ല വേവ് ലെങ്ത്തിന്റെ ഇൻവേഴ്സ് ആണ് ന്യൂ ബാർ എന്ന് പറയുന്നത്. ഒരു constant into one by N one square minus one one by N two square. അതിൽ എൻ വൺ എന്ന് പറയുന്നത് താഴ്ന്ന ഊർജ്ജ നിലയും എൻ ടു എന്ന് പറയുന്നത് ഉയർന്ന ഊർജ്ജ നിലയാണ്. അപ്പോൾ ഹൈഡ്രജൻ സ്പെക്ട്രത്തിനെ ഇങ്ങനെ ബോറ് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചു. ഒരു ഡിസ്ചാർജ് ട്യൂബിൽ ഹൈഡ്രജൻ എടുത്തിട്ട് ലോ പ്രഷറിൽ എടുത്ത ശേഷം അതിനെ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് അത് എന്താ പറയുക, ആദ്യം ഹൈഡ്രജൻ ആറ്റങ്ങളായിട്ട് മാറും. ഈ ഹൈഡ്രജൻ ആറ്റങ്ങൾ ഊർജ്ജത്തിനെ ആഗിരണം ചെയ്തുകൊണ്ട് ഇതിലെ ഇലക്ട്രോൺസ് ഉയർന്ന ഊർജ്ജ നിലയിലേക്ക് പോവുകയും തിരിച്ചു വരുമ്പോൾ എനർജി എമിറ്റ് ചെയ്യുകയും ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുകളിലേക്ക് പോകുമ്പോൾ ഊർജ്ജത്തിനെ സ്വീകരിക്കും, തിരിച്ചു വരുമ്പോൾ ഊർജ്ജം പുറത്തു വിടും. ഇനി ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് അഞ്ച് സീരീസ് ഓഫ് ലൈൻസ് ഉണ്ട് എന്ന് കണ്ടെത്തി. അപ്പോൾ ഇത് പല റീജിയണിലായിട്ടാണ് വരുന്നത്: Lyman, Balmer, Paschen, Brackett and Pfund. ഇതിൽ ബാമർ സീരീസ് മാത്രമാണ് നമ്മുടെ വിസിബിൾ റീജിയണിൽ വരുന്നത്. ലൈമാൻ സീരീസ് എന്ന് പറയുന്നത് ഉയർന്ന ഊർജ്ജ നിലകളിൽ നിന്നും electron N equal to one എന്ന് പറയുന്ന ഊർജ്ജ നിലയിലേക്ക്, ഏറ്റവും താഴ്ന്ന ഊർജ്ജ നിലയിലേക്ക് വരുമ്പോൾ ഉള്ള സ്പെക്ട്രമാണ് ലൈമാൻ സീരീസ് എന്ന് പറയുന്നത്. അതായത് ഊർജ്ജനില രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എത്രയാണെന്ന് വെച്ചാൽ അതിൽ നിന്നും ഒന്നിലേക്ക് തിരിച്ചു വരുന്നതിനാണ് ലൈമാൻ സീരീസ് എന്ന് പറയുന്നത്. ഇത് അൾട്രാവയലറ്റ് റീജിയനിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. ഇനി ബാമർ സീരീസ് ആണ് അടുത്ത സീരീസ് എന്ന് പറയുന്നത്.
ഉയർന്ന ഊർജ്ജ നിലകളിൽ നിന്ന് രണ്ടാമത്തെ ഊർജ്ജ നിലയിലേക്ക് ഇലക്ട്രോൺ വരുമ്പോഴാണ് ബാമർ സീരീസ് വരുന്നത്. മൂന്ന് നാല് അഞ്ച് എന്നൊക്കെ രണ്ടിലേക്ക് വരുമ്പോൾ ബാമർ സീരീസ് കിട്ടും. ഇത് നമുക്ക് കണ്ണുകൊണ്ട്, നഗ്നനേത്രങ്ങൾ കൊണ്ട് ഈ സ്പെക്ട്രത്തിനെ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ തന്നെ ഓരോ ഊർജ്ജ നിലയിലേക്ക് വരുമ്പോഴും കിട്ടുന്ന നിറം വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ മൂന്നാമത്തെ ഊർജ്ജ നിലയിൽ നിന്ന് രണ്ടാമത്തേലേക്കാണ് ഇലക്ട്രോൺ ജമ്പ് ചെയ്യുന്നതെങ്കിൽ റെഡ് ആണ് ലൈൻ കിട്ടുക. നാലിൽ നിന്നും രണ്ടിലേക്കാണെങ്കിൽ ബ്ലൂ ഗ്രീൻ റീജിയനിലാണ് സ്പെക്ട്രം കിട്ടുക. ഇനി അഞ്ചിൽ നിന്നും രണ്ടിലേക്കാണെങ്കിൽ വയലറ്റ് റീജിയനിലേക്കാണ് സ്പെക്ട്രം വരിക. ഇങ്ങനെ പോകും. അപ്പോൾ എങ്ങനെ ബാമർ സീരീസിനെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പൊ എൻ വൺ എൻ ടു എന്ന് പറഞ്ഞല്ലോ, ലൈമാൻ സീരീസിലാണെങ്കിൽ എൻ വൺ എന്ന് പറയുന്നത് വൺ ആണ്, എൻ ടു എന്ന് പറയുന്നത് ടു ത്രീ ഫോർ ഏതും ആവാം. Then Balmer സീരീസിലാണെങ്കിൽ എൻ വൺ എന്ന് പറയുന്നത് രണ്ടാണ്, എൻ ടു എന്ന് പറയുന്നത് രണ്ടിന് മുകളിലുള്ള ഏതെങ്കിലും സംഖ്യ ആവാം. മൂന്നാമത്തെ സീരീസ് എന്ന് പറയുന്നത് പാഷൻ സീരീസ് ആണ്. അതിൽ മൂന്നാമത്തെ ഊർജ്ജ നിലയിലേക്കാണ് ഇതുപോലെ വരുന്നത്. അതായത് എൻ വൺ എന്ന് പറയുന്നത് മൂന്നാണ്, എൻ ടു എന്ന് പറയുന്നത് നാല് അഞ്ച് ആറ് ഏഴ് ഒക്കെ വരും. ഈ പാഷൻ സീരീസ് വരുന്നത് ഇൻഫ്രാറെഡ് റീജിയനിലാണ്, അത് നമുക്ക് കാണാൻ പറ്റില്ല. അടുത്തത് ബ്രാക്കറ്റ് എന്ന് പറയുന്ന സീരീസ് ആണ്. ബ്രാക്കറ്റ് സീരീസിൽ നാലാമത്തെ ഊർജ്ജ നിലയിലേക്കാണ്, അതായത് അഞ്ചിന്നും ആറിന്നും ഏഴിന്നും ഒക്കെ നാലിലേക്ക് വരുന്നതിനാണ് നമ്മൾ ബ്രാക്കറ്റ് സീരീസ് എന്ന് പറയുന്നത്. Then അടുത്തത് ഫണ്ട് സീരീസ് ആണ്. അഞ്ചാമത്തെ ഊർജ്ജ നിലയിലേക്ക്, ആറ് ഏഴ് ഒക്കെ ഊർജ്ജ നിലയിൽ നിന്ന് അഞ്ചിലേക്ക് വരുന്നതിനാണ് ഫണ്ട് സീരീസ് എന്ന് പറയുന്നത്. ഇങ്ങനെ ബോർ മോഡൽ ക്വാണ്ടം തിയറിയുടെ സഹായത്തോടെ തന്നെ ബോർ മോഡൽ ഉപയോഗിച്ചുകൊണ്ട് ഹൈഡ്രജന്റെ സ്പെക്ട്രം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റി. ഇതിൽ അഞ്ച് തരത്തിലുള്ള അഞ്ച് റീജിയണിലായിട്ട് സ്പെക്ട്രൽ ലൈൻസ് വരുന്നുണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ അതൊരു വലിയ മുന്നേറ്റമായിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് എലമെന്റ്സിനെ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് ചില പ്രത്യേക ഫ്രീക്വൻസീസിൽ ചില പ്രത്യേക വേവ് ലെങ്തിലൊക്കെയുള്ള ലൈറ്റ് പുറത്തു വിടുന്നു അല്ലെങ്കിൽ അബ്സോർബ് ചെയ്യുന്നു എന്നുള്ളതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ക്വാണ്ടം തിയറി ഉപയോഗിച്ച് കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു പ്രതിഭാസം നമ്മൾ മറ്റു പല സ്ഥലങ്ങളിലും പ്രായോഗികമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ലൈറ്റിംഗ് പോലെ പല സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്, എലമെന്റ്സിനെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ എലമെന്റ്സിന്റെ സ്പെക്ട്രം എന്ന് പറയുന്നത് അതിന്റെ ഫിംഗർ പ്രിന്റ് ആണ്. അതായത് ഒരു എലമെന്റിന്റെ സ്പെക്ട്രം മറ്റൊരു എലമെന്റിന്റെ സ്പെക്ട്രത്തിനോട് ഒരിക്കലും ഒരുപോലെ ആയിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ സ്പെക്ട്രം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് എലമെന്റ്സിനെ തിരിച്ചറിയാൻ കഴിയും എന്നുള്ളതും ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ ബോർ മോഡലിന്റെ ഒരു ലിമിറ്റേഷൻ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ഇലക്ട്രോൺ ആറ്റത്തിന്റെ സ്പെക്ട്രത്തിനെ മാത്രമേ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയിരുന്നുള്ളൂ. ഒന്നിൽ കൂടുതൽ ഇലക്ട്രോൺ ഉള്ളതിന്റെ അതിന് വിശദീകരിക്കാൻ കഴിയില്ലായിരുന്നു. കാരണം പിന്നെ കൂടുതൽ കോംപ്ലക്സ് ആകുമായിരുന്നു, അത് വിശദീകരിക്കാൻ പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ ഈ സ്പെക്ട്രൽ ലൈൻസിനെ തന്നെ കൂടുതൽ ഫൈൻ റെസൊല്യൂഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഫൈൻ സ്ട്രക്ചർ, അതായത് ഒരു സ്പെക്ട്രൽ ലൈൻ തന്നെ കൂടുതൽ സ്പ്ലിറ്റ് ചെയ്യുന്നതായിട്ട് കണ്ട് കണ്ടിരുന്നു. ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. പിൽക്കാലത്ത് ഞാൻ നേരത്തെ ക്ലാസ്സിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഓരോ ഊർജ്ജ നിലകളും ഫർദർ ഓർബിറ്റൽസ് ആയിട്ട് എസ് പി ഡി എഫ് എന്നൊക്കെ സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ഓരോന്നിനും ഓരോ നിലകളുണ്ട് എന്നൊക്കെ ഉള്ളതൊക്കെ പിൽക്കാലത്താണ് മനസ്സിലാക്കുന്നത്. അത് വെച്ച് നമുക്ക് ഫൈൻ സ്ട്രക്ചറിനെ എക്സ്പ്ലെയിൻ ചെയ്യാമെന്നുള്ള അവസ്ഥ വന്നു. പിന്നെ അതേപോലെ തന്നെ മാഗ്നറ്റിക് ഫീൽഡിന്റെയും ഇലക്ട്രിക് ഫീൽഡിന്റെയും പ്രസൻസിൽ ഈ സ്പെക്ട്രൽ ലൈൻ സ്പ്ലിറ്റ് ചെയ്യുന്ന സീമൻ എഫക്റ്റും സ്റ്റാർക്ക് എഫക്റ്റും എക്സ്പ്ലെയിൻ ചെയ്യാൻ ബോർ മോഡലിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലിമിറ്റഡ് ആപ്ലിക്കേഷൻ ആണ് എങ്കിൽ പോലും ഹൈഡ്രജന്റെ സ്പെക്ട്രത്തിനെ വിശദീകരിക്കാൻ ബോറിന് കഴിഞ്ഞു എന്നുള്ളത് ആ അന്നത്തെ അവസ്ഥയ്ക്ക് സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമായ മുന്നേറ്റം തന്നെയായിരുന്നു. പിന്നീട് ക്വാണ്ടം മെക്കാനിക്കൽ കൺസെപ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആറ്റത്തിൻ ആറ്റങ്ങളുടെ മൂലകങ്ങളുടെ സ്പെക്ട്രത്തിനെയൊക്കെ കൂടുതൽ നന്നായിട്ട് വിശദീകരിക്കാൻ കഴിയാവുന്ന അവസ്ഥയിലേക്ക് വന്നു. ഇനി അതേപോലെ തന്നെ ഇതിൽ കോമ്പൗണ്ട്സിന്റെ സ്പെക്ട്രത്തിനെ കുറിച്ച് കൂടി സൂചിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. എലമെന്റ്സിന്റെ സ്പെക്ട്രം ലൈൻ സ്പെക്ട്രം ആണെങ്കിൽ, അതായത് ഒരു പെർട്ടിക്കുലർ വേവ് ലെങ്ത്തിൽ മാത്രമാണെങ്കിൽ, ഇപ്പോൾ കോമ്പൗണ്ട്സ് എന്ന് പറയുമ്പോൾ രണ്ട് രണ്ടോ അതിലധികമോ ആറ്റങ്ങൾ ഉണ്ടാവും. ഇതിൽ പല ഊർജ്ജ നിലകൾ ഉണ്ടാവും. അതിലേക്കുള്ള പലതരം ട്രാൻസിഷൻസ് നടക്കുന്നത് കാരണം തന്നെ നമുക്കതിനൊരു കണ്ടിന്യൂസ് സ്പെക്ട്രം പോലെയാണ് തോന്നുക. അതുകൊണ്ട് തന്നെ എലമെന്റ്സിന്റെ സ്പെക്ട്രം ലൈൻ സ്പെക്ട്രം ആയിരിക്കില്ല, ബാൻഡ്സ് ആയിട്ടായിരിക്കും കാണുക. അപ്പോൾ ബാൻഡ് സ്പെക്ട്രം ആണ് ഉണ്ടാവുക. കുറേ ഇലക്ട്രോൺസ് ഉള്ളത് കൊണ്ട് തന്നെ അത്ര ജമ്പുകൾ ഒരേ സമയം പല നിലകളിൽ നിന്നൊക്കെ നടക്കുന്നതുകൊണ്ടൊക്കെ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു എന്താ പറയുക ക്ലാസ്സിൽ വിശദീകരിക്കാനുള്ളത്. നന്ദി.